എന്തായാലും മനുഷ്യസ്നേഹത്തിന്റെ സമാനതകളില്ലാത്ത കാഴ്ചകൾക്ക് കൂടിയാണ് വയനാട് സാക്ഷ്യം വഹിക്കുന്നത്. ദുരന്തബാധിതരെ സഹായിക്കാൻ സന്നദ്ധരായെത്തുന്നവർ പ്രവഹിക്കുകയാണ് അങ്ങോട്ടേക്ക്. ദുരന്തത്തിനിരയായ കുരുന്നുകൾക്ക് മുലപ്പാൽ നൽകാൻ സന്നദ്ധത പ്രകടിപ്പിച്ച് സോഷ്യൽ മീഡിയയിൽ കമന്റിട്ട ദമ്പതികൾ മാനവികതയുടെ പുതിയ അധ്യായം എഴുതി ചേർത്തു. വെള്ളമുണ്ട സ്വദേശികളായ അസീസ്, ഷാനിബ ട്വന്റി ഫോറിനൊപ്പം ചേരുന്നു. ഷഹദ് റഹ്മാൻ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ഇത്തരമൊരു ദുരന്തം വയനാട്ടിലുണ്ടായ സമയത്ത് സമൂഹ മാധ്യമങ്ങളിലാകെ വൈറലായിട്ടുള്ള ഒരു കുറിപ്പുണ്ടായിരുന്നു. അതായത് വയനാട്ടിൽ ഏതെങ്കിലും ഒരു കുട്ടിക്ക് മുലപ്പാൽ ആവശ്യമുണ്ടെങ്കിൽ അത് നൽകാൻ ഞാൻ തയ്യാറാണ് എന്നുള്ളത്. അത് സമൂഹ മാധ്യമം ഏറ്റെടുത്തു. അപ്പോൾ ആ കുടുംബം ഇപ്പം ട്വന്റി ഫോറിനൊപ്പം ചേരുകയാണ്. അവരിപ്പോൾ ഈ വയനാട്ടിലുള്ള ദുരിതാശ്വാസ ക്യാമ്പിലെത്തിയിട്ടുണ്ട്. പേരെങ്ങനെയായിരുന്നു?
ഷാനിബ.
ഷാനിബ. ഹസ്ബൻഡിന്റെ പേര്?
അസീസ്.
ഓക്കെ. എന്താണ് ശരിക്കും ഇപ്പം നിങ്ങളുടെ ഈ പോസ്റ്റ് ഭയങ്കരമായിട്ട് വൈറലായിട്ടുണ്ടായിരുന്നു. ശരിക്കും നിങ്ങൾ ആർക്കായിരുന്നു അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്?
അത് ഞാൻ ഇവിടെയുള്ള സംഭവങ്ങളിങ്ങനെ നടന്ന സംഭവങ്ങളൊക്കെ വീട്ടിൽ വന്ന് പറഞ്ഞിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു എനിക്കിങ്ങനെ ഒരു ആഗ്രഹമുണ്ട്, ഒരുപാട് കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ പാൽ കൊടുക്കാൻ എനിക്ക് താല്പര്യമുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഹസ്ബൻഡ് ഒരു വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ഇടുകയും അത് ഹസ്ബൻഡിൻ്റെ ഒരു ഫ്രണ്ട് വഴി എഫ് ബിയിലിടുകയും പിന്നെ അതങ്ങനെ വൈറലാവുകയും ചെയ്തായിരുന്നു.
ചെയ്തിട്ടുണ്ടായിരുന്നു. ശരിക്കും അപ്പോൾ എവിടെ വീട് എവിടെയാണ്?
വെള്ളമുണ്ട.
വെള്ളമുണ്ട. അപ്പൊ ഇന്നാണോ അപ്പോൾ ഈ സ്ഥലത്തേക്ക് വരുന്നത്?
ആ, ഇന്നാ വരുന്നത്.
വരുന്നത് ഹസ്ബൻഡ് ശരിക്കും എന്താ ചെയ്യുന്നത്?
ഞാനിവിടെ ഡി എൽ എസ് എയിൽ പിന്നെ വളണ്ടിയറായിട്ട് വർക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ ഞാൻ ആ ദുരന്തം ഉണ്ടായ സമയം മുതൽ നമ്മൾ ആ സ്ഥലത്ത് ലൊക്കേഷൻ്റെ അകത്ത് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ വന്ന് ആ ദിവസം രാവിലെ വന്ന് ഏകദേശം രാത്രിയായ സമയത്താണ് പോയത്. പല ആളുകളും ക്യാമ്പിലൊക്കെ ആക്കി എല്ലാ സ്ഥലവും എല്ലാ സഹായവും ചെയ്തിട്ടാണ് പോയത്. അപ്പോൾ ഞാനിങ്ങനെ രാത്രി വീട്ടിൽ പോയപ്പോൾ ഈ കാര്യങ്ങളൊക്കെ സംസാരിച്ചപ്പോൾ ആ വൈഫിന് ഒരു താല്പര്യം തോന്നി, ഇങ്ങനെ കുട്ടികളൊക്കെ ഉണ്ടാവുമല്ലോ, ഒരുപാട് ബുദ്ധിമുട്ടുള്ള ആൾക്കാരുണ്ടാവുമല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും നമുക്ക് നല്ലൊരു ആശയമാണ് കൊടുക്കുക. അപ്പോൾ ഞാനിങ്ങനെ നമ്മളൊരു ഡി എൽ എസിൻ്റെ ടാസ്ക് ഫോഴ്സ് എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിലും ഒരു സന്നദ്ധ സംഘടന ഒരു ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിലാണ് ഇട്ടത്. അപ്പോൾ അത് അതിൽ നിന്ന് ആരോ ആണ് എഫ് ബി പോസ്റ്റിലേക്ക് ഇട്ടത്. അപ്പോൾ അതാണ് സംഭവം. ഏതായിരുന്നാലും ഒരുപാട് ആളുകൾ വിളിച്ചിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ രാവിലെ ഇങ്ങനെ ഇത്തരത്തിൽ മെസ്സേജ് കണ്ടിരുന്നു, പിന്നെ ഇങ്ങനെ ആവശ്യം ഉണ്ടാവും എന്നുള്ള അറിഞ്ഞ്. അപ്പോൾ ഞങ്ങൾ വന്ന സമയത്ത് ബന്ധപ്പെട്ടപ്പോൾ അവിടെ വിംസ് ഹോസ്പിറ്റലിൽ ഡെലിവറി കഴിഞ്ഞ ആളുകൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തിട്ടുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അതായത് ഞങ്ങൾ ഞങ്ങളെ നമ്പറും കാര്യങ്ങളൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ആവശ്യമുണ്ടെങ്കിൽ അവരെ അറിയിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഭാര്യ ഇങ്ങനെ ഒരു സംഭവം പറഞ്ഞപ്പോഴേ ആദ്യം എന്താ തോന്നിയത്?
നല്ല വലിയൊരു സന്തോഷം തോന്നി. കാരണം ഞാനൊരു പൊതുപ്രവർത്തകനാണ്. അപ്പോൾ അതോടൊപ്പം തന്നെ എന്നോടൊപ്പം സപ്പോർട്ട് ചെയ്ത് ഇത്തരത്തിലൊരു കാര്യം സംസാരിച്ചപ്പോൾ വലിയൊരു സന്തോഷവും കാര്യങ്ങളൊക്കെ തോന്നിയിട്ടുണ്ട്.
ഇപ്പം കുട്ടിക്ക് എത്ര വയസ്സ്?
എട്ട് മാസമായി.
എട്ട് മാസമായിട്ടുള്ളൂ. പേരിട്ടിട്ടുണ്ടോ?
പേര് അലീമ എന്ന് വിളിച്ചിട്ടുണ്ട്, വേറെ ഒന്നും ഇട്ടിട്ടില്ല.
ഇട്ടിട്ടില്ല.
ഇല്ല ഇല്ല.
ശരിക്കും നമ്മളുടെ വീട് എവിടെയാ? ശരിക്കും ഇവിടെ തന്നെയാണോ അതോ കല്യാണം കഴിച്ചു വന്നോ?
ഞാൻ മാനന്തവാടിയാ. ഞാൻ കല്യാണം കഴിച്ച് വെള്ളമുണ്ടേക്ക് വന്നതാ, അല്ലാതെ മാനന്തവാടി പള്ളിക്കല്ല.
പള്ളിക്കൽ.
ആ,
ഇപ്പം ഈ പഠിക്കുന്ന സമയത്തൊക്കെ ഇങ്ങനെ ഒക്കെ ആക്ടിവിറ്റീസുകളൊക്കെ സോഷ്യൽ പ്രവർത്തനങ്ങളിലൊക്കെ ഉണ്ടായിരുന്നോ?
ഇല്ലില്ല, അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല.
ഇതിപ്പം ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ അങ്ങനെ തോന്നിയതാണ്.
ആ, കണ്ടപ്പോൾ ഇങ്ങനെ ഒരുപാട് കൊച്ചു കുട്ടികളൊക്കെ ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ഉള്ളിലൊരു സങ്കടം വന്നു, എനിക്കും ഉണ്ടല്ലോ ഒരു കുഞ്ഞുണ്ടല്ലോ. അപ്പോൾ അവളുടെ മുഖമൊക്കെ മനസ്സിൽ വന്നപ്പോൾ എനിക്ക് ഇങ്ങനെ തോന്നി, എനിക്ക് താല്പര്യമുണ്ട്, ഞാൻ കൊടുക്കാം, ആരെങ്കിലും വിളിക്കുകയാണെങ്കിൽ ഞാൻ പോവാന്നുള്ളൊരു ഇത് വന്നു എനിക്ക്.
ആരെങ്കിലും ബന്ധപ്പെട്ടോ അപ്പം?
ഇല്ല, വിളിച്ചിട്ടില്ല. ഹസ്ബൻഡുമായിട്ട് ഇങ്ങനെ കുറച്ച് ആൾക്കാർ നമ്പറൊക്കെ കൊടുത്തു എന്നൊക്കെ പറഞ്ഞു. എന്നാരും വിളിച്ചിട്ടില്ല.
ഇന്നിപ്പം വൈകുന്നേരം വരെ ഉണ്ടാവും ഇവിടെ.
ആ, വൈകുന്നേരം വരെ നിൽക്കാം. ആരെങ്കിലും വിളിക്കുകയാണെങ്കിൽ പോയിട്ട് കൊടുക്കാന്നുള്ളതിൽ വന്നതാ, രാവിലെ വന്നതാ.
ഏറെ പ്രശംസ പിടിച്ചു പറ്റിയ ആ ഒരു മെസ്സേജാണ്. ആ മെസ്സേജിന്റെ ഉടമകളാണ് ഭാര്യയും ഭർത്താവുമാണ് നമുക്കൊപ്പം നിൽക്കുന്നത്. ഇത്തരത്തിൽ ഈ മാധ്യമങ്ങളിലൊക്കെ ഈ ദൃശ്യം കണ്ടപ്പോൾ തനിക്കുമുണ്ടല്ലോ ഒരു കുട്ടി എന്ന ചിന്തയിൽ നിന്നാണ് ഇത്തരത്തിലൊരു ആശയം ഉരുതിരിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നീട് അത് ഭർത്താവ് തന്നെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ഇടുകയും പിന്നെ അത് സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയും ചെയ്യുകയായിരുന്നു. എന്തായാലും ഈ ഫാമിലി ഇപ്പോൾ ഈ ക്യാമ്പിലുണ്ട്. ആർക്കെങ്കിലും ഇത്തരക്ക് ഇത്തരത്തിൽ ആവശ്യമുണ്ടെങ്കിൽ അവർക്ക് ഇവരുമായിട്ട് ബന്ധപ്പെടാം. ക്യാമറമാൻ മുഹമ്മദ് അർഷാക്കിനൊപ്പം ഷഹദ് റഹ്മാൻ, ട്വന്റി ഫോർ, വയനാട്.
അങ്ങേയറ്റം മാനവികതയുടെ, മനുഷ്യത്വത്തിന്റെ, നിറസ്നേഹത്തിന്റെ ഒക്കെ പ്രകടമായ ഉദാഹരണങ്ങൾ നമ്മൾ പലത് കണ്ടു. അക്കൂട്ടത്തിലേക്കൊന്ന് ചേർത്ത് വെക്കാൻ കഴിയുന്ന എന്താണ് നമ്മുടെ കണ്ണ് നനയിക്കുന്ന ഒരു പ്രതികരണമാണത്. നമ്മൾ വേറെ ഒരു പ്രതികരണം സോഷ്യൽ മീഡിയയിൽ കേൾക്കുന്നത്, അമ്മ നഷ്ടപ്പെട്ട കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ ഞാൻ ദത്തെടുക്കാൻ തയ്യാറാണ്, ഞാൻ വലിയ സാമ്പത്തികമായുള്ള ആളൊന്നുമല്ല, പക്ഷേ എൻ്റെ മൂന്ന് കുഞ്ഞുങ്ങൾ, എൻ്റെ രണ്ട് കുഞ്ഞുങ്ങൾക്കൊപ്പം പൊന്നുപോലെ നോക്കാൻ തയ്യാറാണ് എന്ന് പറയുന്ന ഒരു പ്രതികരണം നമ്മൾ കേട്ടു. അതൊരു അമ്മയുടെ പ്രതികരണമാണ്. അത്തരത്തിലുള്ള ഏറ്റവും അങ്ങേയറ്റം നന്മയുടെ പ്രതികരണങ്ങൾ തന്നെയാണ് നമ്മളെ നമ്മളാക്കി നിലനിർത്തുന്നത്. എന്താ അത് ഏതെങ്കിലും തരത്തിൽ അതിനെ വിവരിക്കാൻ, അതിനെ വർണ്ണിക്കാൻ വാക്കുകൾ കിട്ടുന്നില്ല. അവരുടെ ആ അമ്മയുടെ വാക്കുകൾ തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയ ദൃഷ്ടാന്തം. നമ്മൾ മലയാളികളാണ്, നമ്മൾ കേരളമാണ് എന്നതിൻ്റെ ആ വാക്കുകളെല്ലാം എന്താണ് വലിയ നമ്മുടെ ഹൃദയം നിറയ്ക്കുന്ന ഈ ഈ ദുരന്ത ഭൂമിയിലും അത്തരം നന്മയുടെ സന്ദേശങ്ങൾ കേൾക്കുമ്പോൾ നമ്മുടെ ഹൃദയം നിറയും. എന്തായാലും ദുരന്ത ഭൂമിയിലൊക്കെ തന്നെ വീണ്ടും പോയാൽ അവിടെ രക്ഷാ ഇന്നത്തെ രക്ഷാദൗത്യം ഏതാണ്ട് പൂർണ്ണമായി തന്നെ അവസാനിക്കുകയാണ് മുണ്ടക്കൈ മേഖലയിൽ. ആ പുഴയിൽ കൂടി ഒഴുകുന്ന വെള്ളത്തിൻ്റെ കുത്തിയ ഒഴുക്ക് കണ്ടാലറിയാം എത്രത്തോളം വലിയ മഴ പെയ്യുന്നുണ്ട്. മലമേഖലകളിൽ നിന്നൊക്കെ, ഈ ഉരുൾപൊട്ടലുണ്ടായ മേഖലകളിൽ നിന്നൊക്കെ മണ്ണും ചെളിയും ഒക്കെ ഇപ്പോഴും താഴേക്ക് വെള്ളത്തിനൊപ്പം ഒഴുകി വരുന്നതാണ്. ആ വെള്ളത്തിന് അത്രയും അത്രയും കലക്ക വെള്ളം. ദാ പ്രേക്ഷകർ കാണുന്ന ആകാശ ദൃശ്യങ്ങളിൽ ഇന്ന് ഇന്നലെ സൈന്യം നിർമ്മിച്ച താൽക്കാലിക പാലത്തിൽ കൂടി അങ്ങോട്ടേക്ക് പോയ രക്ഷാപ്രവർത്തകർ ഇങ്ങേക്കരയിലേക്ക് പോവുകയാണ്.
മണിക്കൂറിലായി ഇവിടെ തുടരുന്നത്. ആ സാഹചര്യത്തിൽ കൂടിയാണ് രക്ഷാപ്രവർത്തനം അവസാനിപ്പിച്ചത്.
ഷെഫീദ് റാവുത്തർ ചേരുന്നുണ്ട്.
അല്പസമയം മുൻപാണ് ഈ മഴയൊന്ന് ശമിച്ചത്. അപ്പോഴേക്കും മുണ്ടക്കൈ ഭാഗത്തു നിന്നുള്ള ആളുകളെ, രക്ഷാപ്രവർത്തനത്തിനടക്കം പോയ ആളുകളെയും മാധ്യമപ്രവർത്തകരെയും അടക്കം ഇങ്ങോട്ടേക്ക് ഇറക്കുന്ന, ചൂരൽമലയിലേക്ക് ഇറക്കുന്ന കാഴ്ചയാണ് നമുക്കിപ്പോൾ ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യമായി നമുക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത് ഇന്ന് നമുക്ക് കുറച്ചധികം സമയം രക്ഷാപ്രവർത്തനത്തിന് കിട്ടി എന്നുള്ളത് തന്നെയാണ്. കാരണം ഈ മുണ്ടക്കൈ ഭാഗത്തൊക്കെ പല വീടുകളിലും മനുഷ്യ മനുഷ്യസാധ്യമായി ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു എന്നുള്ളതാണ് നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. അത് ഈ അവിടെ നിന്ന് ഇങ്ങനെ ആളുകളെ ഇങ്ങനെ വരിവരിയായി ഇറക്കുന്നതാണ്. അതിൽ കഴിഞ്ഞ ദിവസമൊക്കെ താൽക്കാലികമായി ഉപയോഗിച്ചിരുന്ന പാലം അത് മുങ്ങിപ്പോകുന്ന സാഹചര്യമുണ്ടായി. ഈ മഴയൊന്ന് കടുത്തപ്പോൾ തന്നെ ആ ഈ ഒഴുകി വരുന്ന വെള്ളത്തിന്റെ ശക്തി കൂടിയിട്ടുണ്ട്, അതിന്റെ അളവും കൂടിയിട്ടുണ്ട്. ആളുകൾ ഇവിടെ നിന്ന് ഈ ഭാഗത്ത് നിന്ന് പോവുകയാണ്. മുണ്ടക്കൈ ഭാഗത്ത് ഒരു അപകട സാധ്യതാ മേഖല നിലനിൽക്കുന്നു. ആ സാഹചര്യത്തിൽ കൂടിയാണ് ആളുകളെ പരമാവധി ഇങ്ങോട്ടേക്ക് ഇറക്കുന്നത്. ഹാഷ്മി, ഇന്നും നമ്മൾ ഇന്നലെ കണ്ട കാഴ്ചകൾക്കൊന്നും മാറ്റമില്ലായിരുന്നു ദുരന്തഭൂമിയിൽ. ഈ തുണിയിലടക്കം പൊതിഞ്ഞുകൊണ്ടുവന്ന മൃതദേഹങ്ങൾ നമ്മൾ മുണ്ടക്കൈയിൽ നിന്ന് പലയാവർത്തി അപ്പുറത്തെ നദിക്കപ്പുറത്തേക്ക് എത്തിച്ച് അവിടെ നിന്ന് ഈ സ്ട്രക്ചറൽ ചുമന്ന താൽക്കാലിക പാലം വഴി ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്ന ആംബുലൻസിൽ കയറ്റി പോകുന്നത് നമ്മൾ പലതവണ കണ്ടു. അങ്ങനെ വേദനിപ്പിക്കുന്ന ദൃശ്യങ്ങൾ ഇന്നും ആവർത്തിച്ചു. അല്പസമയം മുൻപ് വന്നൊരു കണക്ക് കൂടി നമ്മളിൽ ഞെട്ടലുണ്ടാക്കുന്ന ഒരു പ്രധാനപ്പെട്ട കണക്കായി നമ്മൾ ചൂണ്ടിക്കാണിച്ചതാണ്. ഈ ദുരന്തഭൂമിയിൽ കാണാതായ കുട്ടികളുടെ എണ്ണം അത് വീണ്ടും വീണ്ടും നമ്മളെ ഞെട്ടലുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഇരുപത്തൊൻപത് കുട്ടികളെ കാണാതായി എന്നുള്ളതായിരുന്നു ഔദ്യോഗികമായ കണക്ക്. ഇന്ന് ഈ അവലോകന യോഗത്തിൽ മുഖ്യമന്ത്രിയുടെ ചേർന്ന ഉദ്യോഗസ്ഥല യോഗത്തിൽ വിവരിച്ച കാര്യം. അങ്ങനെ ഒരു റിപ്പോർട്ടായി തന്നെ അത് കൊടുത്തിട്ടുണ്ട്. ഏതായാലും ഈ ഭാഗത്ത് നിന്ന് ആളുകളെ ഇപ്പോൾ പൂർണ്ണമായും മാറ്റി തുടങ്ങുകയാണ്. സമാനമായി കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പോലെ ഇന്ന് രക്ഷാപ്രവർത്തനം സാധ്യമല്ല. മാത്രമല്ല ഇനി അവിടെ ആളുകൾ തുടരുന്നത് അത് വലിയ തരത്തിൽ അപകട ഭീഷണിയാണ് എന്നുള്ള സാഹചര്യത്തിൽ കൂടിയാണ് ആളുകളെ ഇങ്ങോട്ടേക്ക് മാറ്റുന്നത്. അപ്പോഴും ഇന്ത്യൻ ആർമിയുടെ ബെയിലി പാലം നിർമ്മാണം തടസ്സപ്പെടുന്നില്ല. കനത്ത മഴയിലും അവരിങ്ങനെ പാലത്തിന് മുകളിൽ ഇരുമ്പ് ഷീറ്റ് ഇട്ടുകൊണ്ട് ഏത് രീതിയിലെങ്കിലും ഈ പാലത്തിനുള്ള ഗതാഗതം അത് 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 യോഗ്യമാക്കാൻ ഗതാഗത യോഗ്യമാക്കാനുള്ള നീക്കം അവരുടെ ഭാഗത്ത് നടക്കുന്നുണ്ട്. ഇന്ന് തന്നെ ഈ പാലം പണി പൂർത്തീകരിക്കുമെന്ന് നേരത്തെ ആർമിയിലെ ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ നമ്മളോട് തന്നെ സംസാരിച്ചിരുന്നു. ഇനി ഇനി അവശേഷിക്കുന്നതിന്റെ വെയിറ്റ് പരിശോധന അടക്കമുള്ള കാര്യങ്ങൾ നടന്നു. ഇരുപത്തിനാല് ടൺ ഭാരം അത് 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 താങ്ങും എന്നുള്ളതാണ് പറഞ്ഞത്. ഏതായാലും ആ വെയിറ്റ് പരിശോധന അടക്കമുള്ള കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉള്ളത് ആ ഇരുമ്പ് ഷീറ്റ് അങ്ങേ കര വരെ നീട്ടണം, പാലത്തിന്റെ അങ്ങേ കര വരെ നീട്ടണം. അതിനുശേഷം ആദ്യം പോകുന്നത് ആ ആർമിയുടെ വാഹനങ്ങളും അതിന് പിന്നാലെ ഈ ചെറിയ വാഹനങ്ങൾ, അത് റെസ്ക്യൂ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട ചെറിയ വാഹനങ്ങളും മുണ്ടക്കൈ ഭാഗത്തേക്ക് പോകും. അവിടെ നിരവധി വീടുകൾ, അതിന്റെ കണക്കടക്കമുള്ള കാര്യങ്ങൾ കഴിഞ്ഞ മണിക്കൂറിൽ നമ്മൾ സംസാരിച്ചതാണ്. നിരവധി വീടുകൾ അവിടെ പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന സാഹചര്യം ഉണ്ടായി. ഈ ആ മുണ്ടക്കൈയിൽ മാത്രം തൊള്ളായിരം വോട്ടർമാരും നാനൂറ്റി മുപ്പത്തി ഒന്ന് കെട്ടിടങ്ങളും ഉണ്ട് എന്നുള്ളതാണ് ഔദ്യോഗികമായ കണക്ക്. അങ്ങനെ നാനൂറ്റി മുപ്പത്തി ഒന്ന് കെട്ടിടങ്ങളുടെ പ്രദേശമാണ് ഇപ്പോൾ ഇല്ലാതായി മാറിയിരിക്കുന്നത്. ലൈസൻസ് ഉള്ള നാനൂറ്റി മുപ്പത്തൊന്ന് കെട്ടിടങ്ങൾ, ചെറിയ എത്രയോ എത്രയോ കെട്ടിടങ്ങളുണ്ടാകാം, ചെറിയ ചായക്കടകൾ ഉണ്ടാകാം, ആരാധനാലയങ്ങൾ ഉണ്ടാകാം, അങ്ങനെ പല കാര്യങ്ങളും അവിടെ ഉണ്ടാകാം. അതൊക്കെയാണ് ആ പ്രദേശമാണ് ഇപ്പോൾ പാടെ ഇല്ലാതായിട്ടുള്ളത്. ആ പ്രദേശത്തെ മനുഷ്യരാണ് വേദനയോടുകൂടി ഇപ്പോൾ ഇന്ന് രാവിലെ നമ്മൾ കണ്ടതാണ്. ക്യാമ്പുകളിലും ആശുപത്രികളിലൊക്കെ പോയി പ്രിയപ്പെട്ടവരെ കാണാതെ തിരികെ ഈ ദുരന്ത ഭൂമിയിലേക്ക് വന്ന് അന്വേഷിക്കുന്ന മനുഷ്യരെ നമ്മൾ ഇന്നും ഇവിടെ കണ്ടു. ഏതായാലും നിലവിൽ ഇപ്പോൾ ഈ നമ്മൾ ഈ സംസാരിക്കുന്ന സമയത്ത് മാത്രം ഒരല്പം മഴ കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ മഴ വീണ്ടും കനക്കാൻ സാധ്യതയുണ്ട്. ആ മഴ മുന്നറിയിപ്പുണ്ട് ആ ഈ പ്രദേശത്ത്. അതുകൊണ്ട് തന്നെ ആ സാധ്യതകളൊക്കെ കണക്കിലെടുത്തുകൊണ്ടാണ് രക്ഷാപ്രവർത്തനം നേരത്തെ അവസാനിപ്പിക്കുന്നത്. നാളെ വീണ്ടും ആറു മണിയോടുകൂടി രക്ഷാപ്രവർത്തനം ആരംഭിക്കും. ഇതേപോലെ തന്നെ ഇവിടെ നിന്ന് ആളുകൾ റെസ്ക്യൂ സംഘം മുണ്ടക്കൈ ഭാഗത്തേക്ക് പോയി അവിടെ എത്തി രക്ഷാപ്രവർത്തനം നടത്തും. അത് നമുക്കത് എത്ര കണ്ടത് ഞാൻ ഞാൻ നമ്മൾ മുൻപൊക്കെ സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മളെ
ഷഫീദ്, ഒരു ചോദിച്ചോട്ടെ, നമ്മുടെ ഈ ഈ മുണ്ടക്കൈ ഇന്ന് ഇന്ന് രാവിലെ ആറാറര മുതൽ മുണ്ടക്കൈ കേന്ദ്രീകരിച്ച രക്ഷാദൗത്യം തുടങ്ങിയതാണ്. ഇതാ ഇന്ന് ഒരു നാല് ഒരു മൂന്ന് മൂന്ന് മൂന്നേ മുക്കാലോടുകൂടി മഴ കാരണം മുണ്ടക്കൈയിൽ രക്ഷാദൗത്യം അവസാനിപ്പിക്കുമ്പോൾ ഇന്ന് എത്രത്തോളം മുണ്ടക്കൈ മേഖലയിൽ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയും? ഇന്നിപ്പോൾ ഒന്ന് രണ്ട് ജെ സി കൂടുതൽ യന്ത്രസാമഗ്രികൾ കൂടി എത്തിയ ദിവസമാണ്. എത്രത്തോളം മുണ്ടക്കൈയിലെ റെസ്ക്യൂവിലോ റിക്കവറിയിലോ കൂടുതൽ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞു ഷഫീദ് ഇന്ന്?
മുണ്ടക്കൈ പ്രദേശത്തെ അപകടം അത് എത്രത്തോളം വലുതാണെന്ന് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ദൃശ്യങ്ങളിൽ കണ്ടതാണ്. അപ്പോൾ സ്വാഭാവികമായും മുണ്ടക്കൈ മുണ്ടക്കൈക്ക് മുകളിലോട്ടുള്ള ഭാഗം അവിടെ നിരവധി കെട്ടിടങ്ങൾക്ക് അടിയിൽ ആളുകൾ പെട്ടിട്ടുണ്ടോ എന്നുള്ളൊരു സംശയമുണ്ട്. ആ സംശയത്തിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ തിരച്ചിൽ നടത്തുന്നത്. ആ കൂടുതൽ യന്ത്രസാമഗ്രികൾ അവിടേക്ക് എത്തിക്കേണ്ടതായിട്ടുണ്ട്. നിലവിൽ നേരത്തെ വിജയകുമാർ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇപ്പോൾ ഹിറ്റാച്ചി അടക്കമുള്ള സാധനങ്ങൾ അവിടേക്ക് എത്തിച്ച് അതിന് മുകളിലേക്കൊക്കെ കൊണ്ടുപോവുക അത്രത്തോളം ഒരു പക്ഷേ ഇച്ചിരി പാടുള്ളൊരു കാര്യമാണ്, കുറച്ച് പാടുള്ള കാര്യമാണ്. അപ്പോൾ തന്നെ നമുക്ക് ഈ ഭാഗത്തേക്ക് എത്തിപ്പെടാൻ, പരമാവധി വാഹനങ്ങളിൽ എത്തിപ്പെടാൻ കഴിഞ്ഞാൽ, നേരത്തെ ഷാഫി പറമ്പിൽ എം പി സംസാരിക്കുന്നുണ്ടായിരുന്നു, ഈ ആളുകളെ ഇങ്ങനെ സ്ട്രക്ചറിലൊക്കെ അവരുടെ മൃതദേഹം എടുത്തുകൊണ്ട് ഇങ്ങനെ നടന്നൊക്കെ വരുന്ന രീതി അതെങ്കിലും ഒന്ന് അവസാനിപ്പിക്കാമായിരുന്നു. മാത്രമല്ല ഈ ആ വീടുകൾക്കടിയിൽ ആരൊക്കെ കിടക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആ പ്രദേശത്ത് ഇപ്പോൾ പൊട്ടി വീണിട്ടിരിക്കുന്ന സ്ഥലത്ത് അവിടെ ആരെങ്കിലും കിടപ്പുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളിലൊരു തിരച്ചിൽ, അതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ അതുകൊണ്ട് ലക്ഷ്യം വെക്കുന്ന കാര്യം. ഇന്നൊരു എഡ്ജ് അതിനകത്ത് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് കശ്മീർ. കാരണം കുറച്ചുകൂടി യന്ത്രസാമഗ്രി മുകളിലേക്ക് കയറിയപ്പോൾ കുറച്ചുകൂടി ആൾക്കാരെ ധൈര്യപൂർവ്വം നമുക്ക് വിടാൻ കഴിഞ്ഞപ്പോൾ അവിടേക്ക് ഒരു ചെറിയ ഒരു പരിശോധന നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ അതുകൊണ്ട് മാത്രം തീരില്ല. ഇന്ന് ഫയർഫോഴ്സിന്റെ നൂറ്റി മുപ്പതംഗ സംഘം പല സംഘങ്ങളായി തിരിഞ്ഞ് ഈ മുണ്ടക്കൈ ഭാഗത്തെത്തിയിരുന്നു. അവരാണ് ഇന്നത്തെ രക്ഷാപ്രവർത്തനത്തിൽ, അവരും ആർമിയും ചേർന്നാണ് ഇന്നത്തെ രക്ഷാപ്രവർത്തനത്തിൽ ഏറ്റവും കൂടുതൽ പങ്ക് മുണ്ടക്കൈ ഭാഗത്ത് അവർ ചെയ്തത്. അതിനിപ്പോൾ അതിനുശേഷം നമ്മൾ ഇപ്പോഴും അറിയുന്നത് ഫയർഫോഴ്സിന്റെ അടക്കം പ്രത്യേക സംഘങ്ങൾ നാളെയും ഇതേ സ്ഥലത്ത് പോയി റെസ്ക്യൂ നടത്തും. ഇനി അവശേഷിക്കുന്ന വീടുകൾ കൂടി കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പരിശോധന, അവിടമാകെ ഇളക്കിയുള്ളൊരു പരിശോധന അതുണ്ടാകും. അതുണ്ടെങ്കിൽ മാത്രമായിരിക്കും നമുക്ക് പൂർണ്ണ അർത്ഥത്തിൽ ഫലം കാണാൻ കഴിയൂ. ഇന്ന് ഈ ഡോഗ് സ്ക്വാഡ് അടക്കം അവിടേക്ക് എത്തിയൊരു പരിശോധന നടത്തിയിരുന്നു. നമ്മളെ സംബന്ധിച്ച് ഒരാളെങ്കിലും ജീവനോട് ജീവന് വേണ്ടി ജീവന് വേണ്ടി പിടഞ്ഞുകൊണ്ട് മണ്ണിനടിയിൽ കിടപ്പുണ്ടെങ്കിൽ അയാളെങ്കിലും രക്ഷിക്കുക, അവസാനത്തെ ആളെയും രക്ഷിച്ച് പുറത്തേക്ക് എത്തിക്കുക എന്നുള്ളത് മാത്രമാണ്. പക്ഷേ നമ്മൾ ഈ ഇന്നത്തെ ദിവസം നമ്മൾ കണ്ടതത്രയും പക്ഷേ വേദനിപ്പിക്കുന്ന കാഴ്ചയായിരുന്നു. അതായത് അങ്ങനെ കുടുങ്ങിക്കിടക്കുന്ന കാര്യമായ ആരെയും നമ്മൾ കണ്ടെത്തിയില്ല. പകരം മരിച്ച ആളുകളുടെ മൃതദേഹങ്ങളാണ് നമ്മൾ ഇവിടേക്ക് എത്തിച്ചത്. അത് നമ്മളെ സംബന്ധിച്ച് കണ്ണു നിറയിക്കുന്ന, സങ്കടം വരുന്ന, ഹൃദയം ഹൃദയഭേദകമായ ഒരു കാഴ്ചയാണെന്നുള്ള കാര്യത്തിൽ തർക്കവുമില്ല. ഏതായാലും ആ രക്ഷാപ്രവർത്തനം ആ രീതിയിൽ പുരോഗമിക്കുകയാണ്. വീണ്ടും ദാ മലമടക്കുകളിൽ മഴ കറക്കുന്നുണ്ട്, മാനം കറക്കുന്നുണ്ട്. അല്പസമയത്തിനുള്ള മഴ നമുക്ക് പ്രതീക്ഷിക്കാം. ഒരു വാഹനം എൻ ഡി ആർ എഫ് സംഘം അവർ വീണ്ടും ദാ ഒരു ബൊലേറോ വാഹനത്തിൽ അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്, ആ ഭാഗത്തേക്ക് പോകുന്നുണ്ട്, മുണ്ടക്കൈ ഭാഗത്തേക്ക് പോകുന്നുണ്ട്. പക്ഷേ മറ്റാരെങ്കിലും അവിടെ അവശേഷിക്കുന്നു എന്നടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കണം. അതിനുശേഷം മാത്രമായിരിക്കും ആ രീ ആ അക്കാര്യത്തിലൊരു തീരുമാനം എടുക്കുകയുള്ളൂ. ഏതായാലും ആ രീതിയിലുള്ള രക്ഷാപ്രവർത്തനം ഇവിടെ തുടരുകയാണ്. ഇനി നമ്മളെ സംബന്ധിച്ച് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഒന്ന്, രക്ഷാപ്രവർത്തനത്തിൽ ഈ മഴ തിരിച്ചടിയാകരുത്. പക്ഷേ കഴിഞ്ഞ മണിക്കൂറിൽ നമ്മൾ കണ്ടു ശക്തമായ മഴ പെയ്തു. ഇനി ദാ ഞാൻ നമ്മൾ സംസാരിക്കുമ്പോൾ പോലും ഹഷ്മി, ദാ മലമടക്കുകളിൽ മേഘം കറുത്തിരുണ്ടിട്ടുണ്ട്. ഉടൻ തന്നെ നമുക്കൊരു മഴ പ്രതീക്ഷിക്കാം.
ഇന്ന് ഉച്ച ഉച്ച മുതൽ ഈ മേഖലയിൽ ദൗത്യ മേഖലയിൽ പെയ്യുന്നത് അത് രക്ഷാദൗത്യം വല്ലാതെ പിന്നോട്ടടിക്കുകയാണ്. ഇന്നലെ ഒരു ആറാറ് വരെയൊക്കെ തുടരാൻ കഴിഞ്ഞിരുന്നെങ്കിൽ ഇന്നിപ്പോൾ ഉച്ച കഴിയുമ്പോൾ തന്നെ അത് മുണ്ടക്കൈ മേഖലയിലെ രക്ഷാദൗത്യം മന്ദഗതിയിലാവുന്ന കാഴ്ച നമ്മൾ കണ്ടു. അതിനുശേഷം ഇപ്പം ഓൾമോസ്റ്റ് ഓൾ എല്ലാ രക്ഷാദൗത്യ പ്രവർത്തകരും തിരികെ ചൂരൽമല മേഖലയിലേക്ക് ആ പുതിയ പാലത്തിൽ കൂടി വരികയാണ്. അതിനിടയിൽ എത്ര വലിയ മഴയ്ക്കിടയിലും ബെയിലി പാലത്തിൻ്റെ പുരോഗതി മുന്നോട്ടൊക്കെ തന്നെയാണ്. അതിപ്പോൾ ഇരുമ്പ് പാളികൾ ഇട്ടുകൊണ്ട് നമ്മൾ നേരത്തെ ആകാശ ദൃശ്യങ്ങൾ കണ്ട അവിടുത്തെ എന്താണ് ചെറിയ വിടവുകൾ ഉണ്ട്, ഇടയ്ക്കിടയ്ക്ക് ഓരോ വിടവുകളുണ്ട്. അതൊക്കെ അടയ്ക്കുന്ന ഇരുമ്പ് പാളികൾ ഇട്ടുകൊണ്ട് ബെയിലി പാലം നിർമ്മാണം പൂർത്തിയാക്കുകയാണ്. അത് വലിയ ഭാരമുള്ള വസ്തുവാണ്. നമ്മൾ എല്ലാവരോടും ചേർന്ന് തള്ളി നീക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടിരുന്നു. അപ്പോൾ അതിൻ്റെ അതിൻ്റെ പ്രവർത്തനം പൂർവാധികം ശക്തമായി തന്നെ തുടരുകയാണ്. ഇന്ന് വൈകിട്ടോടുകൂടി തന്നെ ബെയിലി പാലത്തിൻ്റെ നിർമ്മാണം പൂർത്തിയാകും എന്നാണ് ഇന്ന് രാ ഇന്ന് അധികം വൈകാതെ ബെയിലി പാലത്തിൻ്റെ നിർമ്മാണം പൂർത്തിയാകും. നമുക്കറിയാൻ കഴിയുന്നത് പരമാവധി ഒന്നോ രണ്ടോ മണിക്കൂർ കൊണ്ട് അതിൻ്റെ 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 പണി പൂർത്തിയായി അതിൻ്റെ ബലപരിശോധന അടക്കം നടത്തി അത് എന്താണ് അങ്ങോട്ടേക്കുള്ള രക്ഷാ രക്ഷാ കവാടം എന്ന നിലയ്ക്ക് വിളിക്കാൻ കഴിയുന്നൊരു പാലമായി മാറും. അത് കേവലം ഒരു ബെയിലി പാലമല്ല, അത് കേവലം ഒരു ഒരു ഇരുമ്പ് നിർമ്മിതിയല്ല. നമ്മൾ അങ്ങനെ പൊട്ടി അടർന്നകന്ന് മാറിപ്പോയി നിൽക്കുന്ന മുണ്ടക്കൈയെ ചേർത്ത് പിടിക്കുക എന്നുള്ള ഒരു സിംബോളിസം കൂടി അതിൽ ഉറപ്പായും ഉണ്ട്. അങ്ങോട്ടേക്ക് കൂടുതൽ ഭാരവാഹനങ്ങൾ എത്താൻ കഴിയും, അങ്ങോട്ടേക്ക് കൂടുതൽ യന്ത്രസാമഗ്രികൾ എത്താൻ കഴിയും. ഇപ്പോഴും പറയുന്നത് രക്ഷാദൗത്യ രക്ഷാപ്രവർത്തകർ കടന്നു ചെന്നിട്ടില്ല, എത്താൻ കഴിയാത്ത പിന്നെയും പിന്നെയും മേഖലകൾ അവിടെ ഉണ്ട് എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ മേഖലകളിലേക്കൊക്കെ കൂടുതൽ കൂടുതൽ എത്താനും അവിടെയൊക്കെ കുറച്ചുകൂടി കാര്യക്ഷമമായ രക്ഷാദൗത്യം മുന്നോട്ടേക്ക് നയിക്കാനുമൊക്കെ ഈ ബെയിലി പാലം സഹായകരമാവുന്ന തർക്കമില്ല. ഇപ്പോഴും മുണ്ടക്കൈ മേഖലയിൽ നിന്ന് രാവിലെ മുതൽ അവിടെ പോയി രക്ഷാദൗത്യം നടത്തുന്ന ഓരോരുത്തരായി തിരികെ ഇറങ്ങുകയാണ്. ഒരുപാട് പേർ അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. കുറേയധികം ആളുകൾ, അതിൽ വിവിധ സേനാ വിഭാഗങ്ങളുണ്ട്, എൻ ഡി ആർ എഫ് ഉണ്ട്, ഫയർഫോഴ്സും നമ്മുടെ സ്കൂബ സംഘമുണ്ട്, കോസ്റ്റ് ഗാർഡുണ്ട്. അങ്ങനെ എല്ലാവരും ഇന്ന ആളുകൾ എന്ന ഇന്ന ഇന്ന ഏജൻസികൾ എന്നുള്ളതല്ല, എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ സംഘടന, യുവജന സംഘടനാ പ്രതിനിധികളൊക്കെ അവിടെയുണ്ട്, സന്നദ്ധ പ്രവർത്തകരുണ്ട്. അവരെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന, അല്ലെങ്കിൽ ഈ മേഖലയിൽ രക്ഷാദൗത്യം നടത്തി ശീലമുള്ള എല്ലാവരും കൈമേയ് മറന്നുകൊണ്ട് അധ്വാനിക്കുകയാണ് അവിടെ.